എനിക്കൊരു സം- എനിക്കൊരു സംശയം, നിങ്ങൾ എങ്ങനെയാണ് ഈ പുള്ളിനെ സഹിക്കണേന്നുള്ളത് മാത്രമാണ്.
ഈ സൈജേട്ടാ, ഞാൻ വന്നപ്പോ തൊട്ട് എന്റെ ഈ സ്റ്റേജിന്റെ ബാക്കിൽ കിടന്ന് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. എനിക്കിത് കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടുത്തെ ഫസ്റ്റ് ഇയർ ആണ്, ആള് ഭയങ്കര പുലിയാട്ടോ. ആ കണ്ടോ എത്ര പേരെ കൈയിരിക്കുന്നുണ്ടല്ലേ?
എന്റെ പേര് ഇബ്രാഹിം. എന്റെ പേര് ഇബ്രാഹിം. ഞാൻ ബി എം സിയിലെ ഫസ്റ്റ് ഇയർ റെപ്രസെന്റേറ്റീവ് ആണ്.
അപ്പോ
എനിക്കൊരു സം- എനിക്കൊരു സംശയം, നിങ്ങൾ എങ്ങനെയാണ് ഈ പുള്ളിനെ സഹിക്കണേന്നുള്ളത് മാത്രമാണ്.
അപ്പോ
പിന്നെ ഇത് കൊടുത്തുവിട്ടത് ബി ബി എയിലെ ലാസ്റ്റിലുള്ള സപ്പു അവന്റെ കടയിൽ നിന്ന് കൊടുത്തുവിട്ടതാണ്. F D brand coffee.
ഇബ്രാഹിമിന്റെ, നമ്മുടെ കോളേജിൽ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ഇബ്രാഹിമിന്റെ ആ, സുഹൃത്ത്.
നിങ്ങൾക്ക് അറിയാവുന്ന, I mean, അതിനകത്ത് നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ക്യാരക്ടേഴ്സും തന്നെ വീണ്ടും ആട് ത്രീയിൽ വരുന്നുണ്ട്. അറയ്ക്കലബുവിന് കുതിര സവാരിയൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പം കുതിര സവാരി പഠിക്കാൻ വേണ്ടി പോകണം. കുതിര സവാരി അറിയില്ല. അപ്പൊ അത് പഠിച്ച് വേണം ഇനിയിപ്പം അഭിനയിക്കാൻ പോകണം. അപ്പം കുറച്ച് ടഫായിരിക്കും പഠിക്കലും ഷൂട്ടും ഒക്കെ. അപ്പൊ ആട് ടൂവിലൊരു ഒരു ഡയലോഗ് പറയാം. ആ സമയത്ത് ജയസൂര്യ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ഡയലോഗാണ് അത്. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് ട്രെയിലറിലൊക്കെ വന്നായിരുന്നു. നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ. ഇത് ഇതിന്റെ കുറെ ട്രോൾസ് ഒക്കെ വന്നായിരുന്നു. അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കൊരു ട്രോൾ എന്ന് പറഞ്ഞാല്, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ഒരു മിക്സ്ചറിന്റെ പാക്കറ്റിൽ രണ്ട് ഉറുമ്പുകൾ കയറി. എന്നിട്ട് ഈ മിക്സ്ചർ ഒരു പ്രവാസി മേടിച്ചുകൊണ്ടത് ദുബായിക്ക് പോയി. അപ്പൊ ഈ ഉറുമ്പുകൾ തമ്മിൽ പറഞ്ഞതാ, നമ്മൾ നമ്മൾ പോലും അറിയാതെ പ്രവാസികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.